ചിങ്ങോലി നെടിയാത്ത് പുത്തൻവീട്ടിൽ ജയറാമിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 ജഡ്ജി എസ് എസ് സീന ചൊവ്വാഴ്ച കേസിൽ വിധി പറയും. ചിങ്ങോലി 11-ാം വാർഡിൽ തറവേലിക്കകത്ത് പടിയിട്ടതിൽ ഹരികൃഷ്ണൻ, ചിങ്ങോലി 7-ാം വാർഡിൽ കലേഷ് ഭവനത്തിൽ കലേഷ് എന്നിവരാണ് പ്രതികൾ. 2020 ജൂലൈ 19-ന് രാത്രി 7:30-ന് ചിങ്ങോലി പഴയ വില്ലേജ് ഓഫീസിന് വടക്കുള്ള ബേക്കറിക്ക് മുന്നിലാണ് കേസിനാസ്പദമായ സംഭവം.
ചിങ്ങോലി നെടിയാത്ത് പുത്തൻവീട്ടിൽ ജയറാമിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 3 ജഡ്ജി എസ് എസ് സീന കേസിൽ ചൊവ്വാഴ്ച വിധി പറയും. ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ തറവേലിക്കകത്ത് പടിയിട്ടതിൽ ഹരികൃഷ്ണൻ, ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ കലേഷ് ഭവനത്തിൽ കലേഷ് എന്നിവരാണ് കേസിലെ പ്രതികൾ. 2020 ജൂലൈ 19-ന് രാത്രി 7:30-ന് ചിങ്ങോലി പഴയ വില്ലേജ് ഓഫീസിന് വടക്കുള്ള ബേക്കറിക്ക് മുന്നിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഇവിടെ നിൽക്കുകയായിരുന്ന ജയറാമിനെ ഹരികൃഷ്ണൻ കത്തികൊണ്ട് ഇടതു തുടയിൽ കുത്തുകയായിരുന്നു. രണ്ടാം പ്രതി കലേഷ് കൊലപ്പെടുത്താൻ പ്രോത്സാഹിപ്പിച്ചു എന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രതികളും കൊല്ലപ്പെട്ട ജയറാമും സുഹൃത്തുക്കളും നിർമ്മാണ തൊഴിലാളികളുമായിരുന്നു. ഇവരുടെ സുഹൃത്തായ ബിജു ജയറാമിനെ വിളിക്കാതെ പ്രതികളെ പണിക്ക് വിളിച്ചതിൽ പ്രതിഷേധിച്ച് സംഭവത്തിന്റെ തലേന്ന് ജയറാമും ബിജുവുമായി വാക്കേറ്റമുണ്ടായി. ഇത് ചോദിക്കാനാണ് കത്തിയുമായി പൾസർ ബൈക്കിൽ പ്രതികൾ ജയറാമിനെ തേടിയെത്തിയത്. ബൈക്ക് ഓടിച്ച ഹരികൃഷ്ണനാണ് ജയറാമിനെ കുത്തിയത്. പിന്നിലിരുന്ന കലേഷ് ഹരികൃഷ്ണനോട് അവനെ കൊല്ലട എന്ന് വിളിച്ചു പറഞ്ഞു. റോഡിലേക്ക് ഇറങ്ങിച്ചെന്ന ജയറാമിന്റെ ഇടത് കാലിന്റെ മുട്ടിനു മുകളിൽ തുടയുടെ ഇടതുഭാഗത്താണ് കുത്തേറ്റത്. ഇടതുകാൽ തുളച്ച് കത്തി വലതുകാലിൽ കുത്തിക്കയറി. രക്തം വാർന്ന നിലയിൽ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഓട്ടോറിക്ഷയിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കരിയിലക്കുളങ്ങര CI ആയിരുന്ന SL Anilkumar ആയിരുന്നു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രോസിക്യൂഷനു വേണ്ടി government pleader and public prosecutor K സജികുമാറാണ് ഹാജരായത്.
സ്വന്തം സുഹൃത്തിനെ ഇവർ അവരുടെ തെളിവിൽ തന്നെ പ്രോസിക്യൂഷൻ പറയുന്നതും ഇവർ എന്താണ് സുഹൃത്തുക്കളാണെന്നാണ്. പ്രതികളുടെ അഭിപ്രായവും പ്രതിഭാവം പറയുന്നതും ഇവരെല്ലാം ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. സന്തത സഹചാരികൾ, ഒന്നിച്ച് പണിക്ക് പോകുന്നവർ, ഒന്നിച്ച് ഒരു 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 പാത്രത്തിൽ കഴിച്ച് ആ രീതിയിലാണ് തെളിവുകളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥ സുഹൃത്തുക്കളായി നിന്നവരാണ് ഈ ഒരു ചെറിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അതിദാരുണമായ ഒരു ചെറുപ്പക്കാരൻ്റെ, 31 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ജീവനാണ് അപഹരിച്ചത്. അതിനിന്നിപ്പോൾ കോടതി അവർ കുറ്റക്കാരനെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവർക്ക് അതിന് ഉചിതമായൊരു ശിക്ഷ അടുത്ത ദിവസം 21-ാം തീയതി ചൊവ്വാഴ്ച ശിക്ഷ പ്രഖ്യാപിക്കും. അപ്പം അത് തീർച്ചയായിട്ടും ഇത് സമൂഹത്തിന് ഒരു പാഠം നൽകുന്ന ഒരു ശിക്ഷയാണ്. കൂടെ നിന്ന് റയറസ്റ്റ് ഓഫ് the rarest കേസായിട്ടൊന്നും നമുക്കിതിനെ കാണാൻ പറ്റില്ലെങ്കിൽ പോലും ഒന്നിച്ച് ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ട് കഴിഞ്ഞവർ നിസ്സാര ഒരു സംഭവത്തിലുള്ള കുത്തിക്കൊല്ലാനുള്ള ഒരു ചേതോവികാരം ഈ ഒന്നാം പ്രതിക്കുണ്ടായി. ഇതിന് ശേഷവും ഒന്നാം പ്രതി വേറൊരു കുറ്റകൃത്യത്തിൽ പെട്ടിട്ടുണ്ട്. ഒരു 226 കേസിനകത്ത് പെട്ട് ജയിലിൽ കഴിഞ്ഞെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഒന്നാം പ്രതിയുടെ ഭാര്യ കനു എന്നാണ് അവരുടെ പേര്. അവരുമായും അകന്ന് കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ കേസിൽ പ്രോസിക്യൂഷൻ അനുകൂലമായി സാക്ഷി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് നിയാസ് എന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തിൻ്റെ പേര് ബിനുരാജ്. ബിനുരാജ് എന്ന് പറഞ്ഞാൽ ആ വാർഡിൻ്റെ വാർഡ് മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. ആ സൂപ്പർ മാർക്കറ്റിൻ്റെ മുൻവശം ഇവരെല്ലാം നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ പഞ്ചായത്ത് മെമ്പറും ഈ കേസിൽ പ്രോസിക്യൂഷൻ അനുകൂലമായി സാക്ഷി പറഞ്ഞിട്ടുണ്ട്. ഈ സാക്ഷികളെയൊക്കെ സ്വാധീനിക്കാൻ പ്രധാനമായിട്ടും ഈ സാധാരണക്കാരായ ഈ ഒന്നും രണ്ടും സാക്ഷികൾ, അവരുടെ ദൃക്സാക്ഷികൾ, ആ ദൃക്സാക്ഷികളെ സ്വാധീനിക്കാൻ ഒരു ശ്രമവും ഒരു ഭീഷണിയും ഒക്കെ പല ഭാഗത്തു നിന്നുണ്ടായി. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അവർ പ്രോസിക്യൂഷൻ അനുകൂലമായി മൊഴി കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ വിജയം ഉണ്ടായത്. പിന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് വളരെ കൃത്യതയോടുകൂടിയും വ്യക്തതയോടുകൂടിയും വളരെ എന്താണ് കാര്യക്ഷമമായ ഒരു അന്വേഷണം ഈ കേസിലുണ്ടായി. അങ്ങനെ കാര്യക്ഷമമായ അന്വേഷണം ഉണ്ടായതുകൊണ്ട്, പഴുതടച്ചുള്ള അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ഇത് രണ്ടുപേർക്കും ഒരേപോലെ ശിക്ഷ രണ്ടുപേരെയും കുറ്റക്കാരാണെന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് പ്രോസിക്യൂഷൻ്റെയും അന്വേഷണം നടത്തിയ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും കൂട്ടായ ഒരു വിജയവും.
സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ പത്തനംതിട്ടയിലെ ബന്ധുവീടിന് സമീപത്തു നിന്നുമാണ് പോലീസ് പിടികൂടിയത്. കത്തി ഉപേക്ഷിച്ചത് നങ്ങിയാറുകുളങ്ങരയ്ക്ക് സമീപം ഫുട്പാത്തിലുമായിരുന്നു. ഓല വെട്ടിയിട്ട് കത്തി മറച്ചു വെച്ചിരുന്നു. ബൈക്ക് പത്തനംതിട്ടയിലെ ഒരു വീട്ടിലും ഒളിപ്പിച്ചു. പത്തനംതിട്ടയിൽ മൊബൈൽ ഫോൺ വിറ്റു. ബൈക്കും ഫോണും കത്തിയും പോലീസ് പിന്നീട് കണ്ടെടുത്തു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ശേഷം ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഒന്നുമില്ലെന്ന നിഷേധ രൂപത്തിലാണ് പ്രതികൾ മറുപടി നൽകിയത്. ജയറാമിന്റെ മാതാവ് വിലാസിനിയും സഹോദരൻ ജയമോനും കോടതിയിൽ വന്നിരുന്നു. പ്രോസിക്യൂഷനും പോലീസും ആത്മാർത്ഥമായി കേസ് നടത്തിയെന്നും പ്രതികൾക്ക് അർഹിച്ച ശിക്ഷ കിട്ടുമെന്നും വിലാസിനി പ്രതികരിച്ചു. 39 സാക്ഷികളെ പ്രോസിക്യൂഷൻ കേസിൽ ഹാജരാക്കി. 64 രേഖകളും 14 തൊണ്ടിമുതലുകളും കേസിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. CD NET News, Mavelikkara.